പറയാനല്ല കെട്ടിയത്, ത്വലാഖ് ചെല്ലാനല്ല കെട്ടിയത്, വീട് അടിച്ചു വാരുന്ന പണി ഏൽപ്പിക്കാനല്ല കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അവളെ ഏറ്റവും മാന്യമായ രൂപത്തിൽ ശ്രദ്ധിക്കുകയും അവൾക്ക് ആവശ്യമായത് വാങ്ങിക്കൊടുക്കുകയും അവളെ ഉപദേശിക്കുകയും ചില യാത്രകളിലൊക്കെ അവളെ കൊണ്ടുപോവുകയും ചെയ്ത് ആ ഭാര്യയുടെ അവകാശങ്ങൾ പരിരക്ഷിക്കുന്ന, വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന, പുരുഷന് ഏതെല്ലാം അവകാശങ്ങളുണ്ടോ ആ അവകാശങ്ങളൊക്കെ സ്ത്രീക്കും ഉണ്ട്. പുരുഷൻ വിളിച്ചാൽ സ്ത്രീ വരണം എന്ന് ഖുർആനിലുണ്ട് എങ്കിൽ, അതേ ഖുർആൻ തന്നെ ഹദീസിലുണ്ട് എങ്കിൽ, ഖുർആൻ പറയുന്നു, സ്ത്രീ വിളിച്ചാൽ, ഭാര്യ വിളിച്ചാൽ പുരുഷനും പോകണം. ഭാര്യ വിളിച്ചു, ഭർത്താവിനെ വിളിച്ചു, നിങ്ങളൊന്ന് വേഗം വരണം, നീ പറഞ്ഞത് കേൾക്കാനല്ല ഞാൻ എന്ന് പറയാതെ ആ ഭാര്യ പറഞ്ഞത് കേട്ടുകൊണ്ട് ആ ഭാര്യയെ സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും കൊണ്ട് ജീവിക്കേണ്ടവനാണ് ഭർത്താവ് എന്ന മെസ്സേജ് ഈ ലോകത്ത് കൊടുത്തിട്ടുള്ള ആളാണ് ഹബീബ് റസൂലുള്ളാഹി.